ത്യാഗസ്മരണ പുതുക്കി ഇസ്ലാമിക വിശ്വാസികൾ വലിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിൽ പെരുന്നാൾ നമസ്കാരവും ഈദ്ഗാഹുകളും നടന്നു. ഓരോ കേന്ദ്രങ്ങളിലും നൂറുകണക്കിന് വിശ്വാസികളാണ് വലിയ പെരുന്നാൾ നമസ്കാരത്തിന് എത്തിയത്.
ത്യാഗസ്മരണയിൽ ഇസ്ലാമിക വിശ്വാസികൾ വലിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിൽ വലിയ പെരുന്നാൾ നമസ്കാരവും വിവിധ കേന്ദ്രങ്ങളിൽ ഈദ്ഗാഹുകളും നടന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തൊടുപുഴ മണ്ഡലം സമിതി ആഭിമുഖ്യത്തിൽ ഇടവെട്ടി പാലിയത്ത് ഓഡിറ്റോറിയം ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. മൗലവി അബ്ദുൽ സലാം പെരുമ്പാവൂർ ഈദ്ഗാഹിന് നേതൃത്വം നൽകി. സാമൂഹ്യ ജീർണതയ്ക്കും അനീതിക്കുമെതിരെ ശബ്ദിക്കാനുള്ള പ്രചോദനമാണ് ബലിപ്പെരുന്നാൾ എന്ന് അദ്ദേഹം പറഞ്ഞു.
ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് എന്റെ റബ്ബ് മതി, കാര്യങ്ങൾ ഭരമേൽപ്പിക്കുവാൻ എന്റെ റബ്ബിനേക്കാൾ മതിയായവനായി മറ്റാരും തന്നെയില്ല എന്നുള്ള ഉറച്ച ആ മുദ്രാവാക്യം അത് കാണിച്ചു തന്ന ആളാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയപ്പോഴും നാട്ടുകാരും വീട്ടുകാരും എല്ലാം തന്നെ അവിടെ നിന്നും പുറത്താക്കിയപ്പോഴും അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട് സഹോദരങ്ങളെ, നമ്മൾ പലവിധ പ്രയാസങ്ങളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളും അനുഭവിക്കേണ്ടി വരുമ്പോൾ, നമ്മുടെ വീടുകളിൽ പോലും നമ്മൾ ഒറ്റപ്പെടുത്തപ്പെടുമ്പോൾ, തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിൽ ഒറ്റപ്പെടുത്തപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കെല്ലാം അവിടെ മാതൃകയായി വരികയാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം പറഞ്ഞു, വഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി, ഞാൻ എന്റെ റബ്ബിലേക്ക് യാത്ര തിരിക്കുകയാണ്. സയഹ്ദീൻ സയഹ്ദീൻ, അവൻ എനിക്ക് മാർഗദർശനം കാണിച്ചു തരും. അചഞ്ചലമായ കറകളഞ്ഞ തൗഹീദിന്റെ പ്രഖ്യാപനങ്ങളായിരുന്നു ഇതെന്നുള്ളത് നമുക്ക് ചരിത്രം വിളിച്ചോതി തരുന്നുണ്ട്. ഏത് പ്രതിസന്ധിയിലും രക്ഷപ്പെടുന്നവൻ, രക്ഷപ്പെടുത്തുന്നവൻ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നുള്ള തിരിച്ചറിവ് ആ ജീവിതം മുഴുവനും തൗഹീദിനാൽ അത് പ്രകാശപൂരിതമായിരുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്.
തിന്മകളോട് പ്രതികരിക്കാതിരിക്കുകയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുക എന്നത് വിശ്വാസി സമൂഹത്തിന് ഭൂഷണമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരപരാധികളായ പലസ്തീൻ ജനതയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾ തുടരുന്നത് അപലപനീയമാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഈദ്ഗാഹിൽ പങ്കെടുത്തു. തൊടുപുഴയ്ക്ക് പുറമെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിവിധ കേന്ദ്രങ്ങളിൽ ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചു. ഉടുമ്പന്നൂർ സലഫി മസ്ജിദ് ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് ഹനീഫ് ബാഖവി നേതൃത്വം നൽകി. അടിമാലി സെന്ററിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ബാസിൽ പെരിന്തൽമണ്ണയും പീരുമേട് സലഫി മസ്ജിദ് ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് മുഹമ്മദ് ഹനീഫ് മൗലവിയും നേതൃത്വം നൽകി. പെരുവന്താനത്ത് നടന്ന ഈദ്ഗാഹിന് അയ്യൂബ് മൗലവി കാഞ്ഞാറും നേതൃത്വം നൽകി.